ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഓറിയന്റ് ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ വന്നിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് 100-ഓളം ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് 21/3/2024 മുതൽ 12/4/2024 വരെ അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷനാണിപ്പോൾ ഓറിയന്റ് ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഓറിയന്റ് ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 100 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഓറിയന്റ് ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് അവരുടെ ഒഴിവുകളുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്കാണ്, സ്കെയിൽ 1 വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള കേരളത്തിൽ ഉൾപ്പെടെ വിവിധ ബ്രാഞ്ചുകളിലായിരിക്കും ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. 21/3/2024 മുതൽ 12/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്ക് 20 വേക്കൻസി, അതുപോലെ ആക്ച്വറിയൽ 5 വേക്കൻസി, എഞ്ചിനീയറിംഗ് 15, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് IT 20, medical officer 20, legal 20, മൊത്തം 100 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ SC വിഭാഗത്തിന് 13, ST 7, OBC 26, അതുപോലെ EWS 9, general 45 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് PWD കാൻഡിഡേറ്റ്സിന് അതിൻ്റെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് 50,925 രൂപ ആയിരിക്കും നിങ്ങൾക്ക് ബേസിക് ശമ്പളം. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും അടക്കം നിങ്ങൾക്ക് 85,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പോൾ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ജോലി തന്നെയാണ്. അതിലേക്ക് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് 50,000 രൂപയായിരിക്കും ശമ്പളം. പ്ലസ് അതിനോട് കൂടിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത ശേഷം 85,000 രൂപ അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അക്കൗണ്ട്സ് വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് BCom ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ MBA finance ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ട്സ് ഉണ്ടായിരിക്കുക, അങ്ങനെ ഏതെങ്കിലും ഒന്നുണ്ടായിരിക്കുക. പിന്നെ ആക്ച്വറിയലാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി സ്റ്റാറ്റിക്സ് മാത്തമാറ്റിക്സ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ BE BTech, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആണെങ്കിൽ MBBS BDS, legal ആണെങ്കിൽ ലോയിലുള്ളൊരു ഡിഗ്രി ഉണ്ടായിരിക്കാം. ഇതിലേക്ക് Experience ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് ഇതിലേക്ക് പ്രത്യേകത. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് മാക്സിമം മിനിമം 21 വയസ്സ് മുതൽ മാക്സിമം 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക.
SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ഫ്രണ്ട്സുകളാരത്തുള്ള ജോലികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൂടി നിങ്ങൾ മാക്സിമം ഷെയർ. നമുക്കേതായാലും അടുത്ത Notification കാണാം. Thank you for watching. Have a nice day.